പതിനാല് സെക്കൻഡ് മുഖത്തേക്കോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും തുറിച്ചു നോക്കിയാൽ കേസെടുക്കാൻ നിയമമുള്ള ഈ രാജ്യത്താണ് നിങ്ങൾ ഈ പറയുന്നത്. നമസ്കാരം. ഇപ്പോഴത്തെ ട്രെൻഡ് മുഖ്യധാര മാധ്യമങ്ങളെല്ലാം പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ഓ, എന്തൊരു സംഭവം! നേരെ ചൊവ്വയിരുന്ന് ചാനലിൽ പിള്ളേരുടെ വീട്ടിൽ ടി വി തുറക്കാൻ പറ്റാത്ത സെറ്റപ്പ്. കലക്കും, അടിപൊളിയായിട്ടുണ്ട്. എന്താണ് റേപ്പ് എന്ന് വരെ മക്കൾ ചോദിച്ചു തുടങ്ങുന്ന കാലമായി. ഏത് മൂന്നിലും നാലിലും പഠിക്കുന്ന പിള്ളേര് ചോദിക്കണ കാലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. പണ്ട് ജയസൂര്യ ഇത് പറഞ്ഞിട്ടുണ്ട് സിനിമയിൽ. എന്തെങ്കിലും ആവട്ടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതാണ് ടോപ്പിക്. പണ്ട് ഒരു സിനിമാ നടൻ ഒരു കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞപ്പോൾ പോലീസ് വന്ന് മൊഴിയെടുക്കാൻ വന്നു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞൊരു വാചകം എന്നെ ഇപ്പോൾ ഈ വിഷയം സംസാരിക്കാനായിട്ട് ഉൾപ്പെടുത്തി. ഞാൻ ഷൂട്ട് കഴിഞ്ഞു, ഞാൻ ഹോട്ടലിലേക്ക് വന്നപ്പോൾ സിനിമയിലെ പ്രവർത്തകർ ചോദിച്ചു, സാറേ ഇങ്ങനൊരു ആളുണ്ട്, കുട്ടിയുണ്ട്, ആ കുട്ടി വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ വിട്ടോളാനും പറഞ്ഞു. എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ ഇത്ര രൂപയാണ് എന്നും പറഞ്ഞു. ഓക്കെ, നേരെ എല്ലാം കഴിഞ്ഞ് ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധം എല്ലാം കഴിഞ്ഞ് കാ പറഞ്ഞ കാശും കൊടുത്ത് പറഞ്ഞ് വിട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതൊരു വലിയ വിവാദമായി. പോലീസ് അങ്ങനെ ഇയാളുടെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, എൻ്റെ അടുത്ത് സിനിമാ പ്രവർത്തകർ എൻ്റെ സഹപ്രവർത്തകർ തന്നെ വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരാളുണ്ട് വിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ വിട്ടോളാനും പറഞ്ഞു. ഞാൻ ഉഭയകക്ഷി സമ്മതപ്രകാരം അവർ പറഞ്ഞ കാശും കൊടുത്ത് ഞാൻ ആളെയും പറഞ്ഞു വിട്ടു. ഇതിങ്ങനെയൊക്കെ കേസാവുന്നൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഈ പറഞ്ഞ കാര്യം. മരിച്ച് കുഴിയിൽ കടന്ന ആളെ വരെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ട് ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചാനൽ ചർച്ചയിൽ സജീവമായിട്ട് നിൽക്കുന്നത്. അപ്പൊ നീ അവസരങ്ങൾ കിട്ടുന്നത് വരെ നിങ്ങളൊന്നും മിണ്ടത്തില്ല. അവസരങ്ങളും കിട്ടി, ഈ സംഭവങ്ങളും കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ്, അല്ലെങ്കിൽ അയാൾ മരിച്ച അയാളുടെ അസ്ഥിവാരം കോരി അയാളുടെ അസ്ഥി പോലും കിട്ടാത്ത സമയത്ത് നിങ്ങൾ ഈ പ്രസ്താവന മുഴക്കണത് എന്തിനാണ്? ഇതുവരെ നിങ്ങൾക്ക് മിണ്ടിക്കൂടെ? നിങ്ങളിങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
അല്ലെങ്കിൽ നിങ്ങളോട് അപമര്യാദയായിട്ട് പെരുമാറി. പതിനാല് സെക്കൻഡ് മുഖത്തേക്കോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും തുറിച്ചു നോക്കിയാൽ കേസെടുക്കാൻ നിയമമുള്ള ഈ രാജ്യത്താണ് നിങ്ങൾ ഈ പറയുന്നത്. നിങ്ങളെയൊക്കെ മുക്കാലി കെട്ടിയിട്ട് തല്ലി അടിക്കേണ്ട സമയം പണ്ടേ കഴിഞ്ഞത്. പിന്നെ ചാനൽ ചർച്ചകൾക്ക് ഒരു ഗുണമുണ്ടല്ലോ, അവരുടെ റേറ്റിംഗ് കൂട്ടുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന ഉദ്ദേശം. പറഞ്ഞതിൽ വാസ്തവമുണ്ടോ? അങ്ങനെയാണെങ്കിൽ കേസെടുക്ക്. എന്താ കേസ് രജിസ്റ്റർ ചെയ്യാത്തത്? ഇരയാക്കപ്പെട്ട ആളുകൾ എന്തുകൊണ്ടാണ് പോലീസിൽ പരാതി കൊടുക്കാത്തത്? ഇപ്പൊ വന്നിരുന്ന് ചാനൽ ചർച്ചകളിലിരുന്ന് കരയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് അന്ന് പരാതി കൊടുക്കാൻ പോലും തയ്യാറാവാതിരുന്നത്? എന്തുകൊണ്ടാണ്? ഈ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും അതിനകത്ത് ഒരു മീഡിയ പബ്ലിസിറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റണ്ട് എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഈ കാര്യങ്ങളിൽ കൃത്യമായിട്ട് ഇപ്പൊ റിപ്പോർട്ട് വന്നു. ഇതിനകത്ത് പലരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കേസെടുക്ക്. ഇതിനകത്ത് നടക്കുന്നുണ്ടെന്നുള്ളത് സിനിമാ മേഖലയുമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിനകത്ത് ആരും പറയാറില്ല. പിന്നെ പറയുന്നത് എന്താണ്? കുറച്ചു കാലം മുൻപപ്പോ ഒരാരോപണം വന്നിരുന്നു, അത് ട്രെൻഡിങ് ആയ ഒരു ആരോപണം, മീ ടു. അങ്ങനെ പറഞ്ഞ എത്ര സിനിമാ നടിമാരും ബാക്കിയുള്ളവരും ഉണ്ട്. അന്ന് കേസെടുത്തിട്ടില്ല. പിന്നെയാണ് ഇനി ഇപ്പൊ എടുക്കാൻ പോണത്. വെറുതെ രണ്ടു ദിവസം മാധ്യമങ്ങളുടെ മുന്നിൽ വലിയ കൊട്ടിഘോഷവും പ്രഹസനവും കഴിഞ്ഞു. അത് കഴിഞ്ഞു അത് കഴിഞ്ഞാൽ തീരുകയും ചെയ്യും. അല്ലാതെ ഈ പറഞ്ഞതിൽ നിങ്ങൾ കേസെടുക്കുന്നേ കൃത്യമായിട്ട് സെക്ഷനുകളിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കൂ, സ്റ്റേറ്റ് പ്രതിയായിട്ട് നിങ്ങൾ കേസ് കൊടുക്ക്. ഇപ്പൊ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ വന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പ്രമുഖ നടന്മാരും നടിമായ നടന്മാരും എല്ലാവരും ഇപ്പൊ അകത്തിരിക്കും. നിങ്ങൾ കേസ് കൊടുക്ക്, കാണട്ടെ. അങ്ങനെയല്ലേ? അതല്ലേ ശരി. ഒരു കാലത്ത് വളരെ വിവാദമായ മീറ്റു ആരോപണം നിലനിന്നിട്ട് നടപടി ഉണ്ടായിട്ടില്ല. പിന്നെയാണ് ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വെറുതെ ചാനലുകളുടെ റേറ്റിംഗ് കൂട്ടാനല്ല, കേസെടുക്കണം പിള്ളച്ച, എന്നിട്ട് നിങ്ങൾ പറ ദേ ഞങ്ങളത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അത് ജനങ്ങളെ ബോധിപ്പിക്കും. അല്ലാതെ വെറുതെ ഇരുന്ന് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വീട്ടിലിരുന്ന ടി വി പിള്ളേരുടെ ഒപ്പം ഇരുന്ന് ടി വി തുറക്കാൻ പറ്റാത്ത സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല എന്ന് ചാനലുകളുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.